ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. ചേകനൂരിനെതിരിൽ ഒരു ചെറുവിരൽ അനക്കാത്ത ആൾക്കാരാണിപ്പോ ചേകനൂരിനെതിരിൽ ജീവിതം തന്നെ തന്റെ പഠനം, അത് തന്നെ അദ്ദേഹത്തിന്റെ സലാം സുല്ലമിയുടെ കുറെ ആയുസിന്റെ നല്ലൊരു ഭാഗവും ചേകനൂരിനെതിരെ അദ്ദേഹത്തിന്റെ ആദർശ വ്യതിയാനവും ഹദീസ് നിഷേധവും പൊളിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ച അബ്ദുസലാം സുല്ലമിയെ കുറ്റം പറയുന്നത്. അബ്ദുസലാം സുല്ലമി ഈ ചേകനൂർ പ്രസ്ഥാനത്തിന്, ഹദീസ് നിഷേധ പ്രസ്ഥാനത്തിനെതിരിൽ പ്രവർത്തിച്ച അത്ര പ്രവർത്തിച്ച ആരാളുള്ളത്? നിങ്ങളൊന്ന് കാണിച്ചു തരും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് പോലും ഇവരുമായി സംവാദം നടത്താൻ അബ്ദുസലാം സുല്ലമി ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടാണ് ഹദീസ് നിഷേധം ആരോപിക്കുന്നത്. ഹദീസ് നിഷേധികൾക്കെതിരിൽ പ്രവർത്തിക്കുന്ന ഒരാളെ ഹദീസ് നിഷേധിയായിട്ട് പറയാം. ഖുർആൻ നിഷേധിച്ചുകൊണ്ട് അത് പറയുന്നത്. ഇതിങ്ങനെ പണ്ഡിതന്മാരെ കുറിച്ചിട്ട് കുറെ കുറ്റങ്ങൾ പറഞ്ഞ് ഈ ആളുകളെ കുറിച്ച് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി നിങ്ങൾ വളർത്തിയെടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ശിർക്കൻ ആദർശം, ശിർക്കിലേക്ക് ആളെ കൊണ്ടുപോകുന്ന ഒരു തരം എവിടെ നിന്നോ അച്ചാരം വാങ്ങിയ ചില ഗൂഢാലോചനക്കാർ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കുക. കുറെ മുസ്ലിയാക്കന്മാരെ പല ഭാഗത്തു നിന്നും വിലക്കെടുത്ത് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു കാലത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോ നമ്മൾ പറഞ്ഞിരുന്നു, ആ മുസ്ലിയാക്കൾ നിങ്ങൾ അവരുടെ ആദർശത്തിലേക്ക് തിരിച്ചു വിളിക്കുമെന്ന്. അന്ന് ഞങ്ങൾ അവഗണിച്ച നിങ്ങളിത് അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ മേൽവിലാസത്തെ ഒരു ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇതിന്റെ പ്രഖ്യാപിത ആദർശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ വിളിക്കുന്നിടത്തേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ, നിങ്ങൾ ശിർക്കിലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്ക് വിനീതമായി പറയാനുള്ളത്, നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽ നിന്ന്, നിങ്ങളുടെ നേതാക്കന്മാരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് ആദ്യം നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കണം. ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾ ഒഴിവാക്കണം. അനാവശ്യമായ പണ്ട് പറഞ്ഞിരുന്നു എന്നതിന്റെ പേരിൽ മാത്രം അനാവശ്യമായ ആരോപണങ്ങൾ ഏറ്റുപിടിക്കേണ്ടതില്ല. നിങ്ങൾ ഞങ്ങൾക്ക് നേരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ ഒന്നും തന്നെ തെളിയിക്കാൻ ഇക്കാലം വരെ സാധിച്ചിട്ടില്ല. അതിനിയിട്ട് സാധിക്കുകയുമില്ല. പക്ഷെ അതിങ്ങനെ ആവർത്തിച്ച് നടന്നുകൊണ്ടൊരു കാര്യമില്ല. എന്നാൽ ഞങ്ങൾക്ക് നേരെ ഉന്നയിച്ചിരുന്ന ഓരോ ആരോപണങ്ങളും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ ഓരോ ആരോപണങ്ങളും നിങ്ങൾ അത് മാത്രമായി ഒരു പഠനം നടത്തി നോക്കൂ. എന്തൊക്കെയായിരുന്നു മുജാഹിദ് നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും ഇതിന്റെ യുവജന പ്രസ്ഥാനത്തിനും നേരെ നിങ്ങൾ ഉന്നയിച്ചിരുന്നത്? ആ ഓരോ ആരോപണങ്ങളും ഓരോന്നായി ഓരോന്നായി നിങ്ങളിലേക്ക് തിരിച്ചടിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ താക്കീത് പുലർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 10 വർഷം ആ ഒരു പുലർച്ചയുടെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ ഒരാൾക്ക് നേരെ അന്യായമായി ആദർശ വ്യതിയാനമോ അധർമ്മമോ ആരോപിച്ചാൽ അത് ആരോപിച്ചവനിലേക്ക് തന്നെ തിരിച്ചു വരും. നമുക്ക് നേരെ അന്യായമായായിരുന്നു ആരോപിച്ചിരുന്നത്, അതിപ്പോ ആരോപിതരിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഏത് ചെറിയ ചെറിയ വിഷയങ്ങൾ മുതൽ, തറാവീഹ് മുതൽ, ഖുനൂത്ത് മുതൽ, സ്ത്രീ പള്ളി പ്രവേശം മുതൽ, അങ്ങനെ ഓരോ ഓരോ വിഷയങ്ങൾ മുതൽ അവസാനം തൗഹീദിന്റെ വിഷയത്തിൽ വരെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഈ ഒരു തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ ചെയ്തിയുടെ ഓരോ അരുതായ്മകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച ഈ ആദർശത്തിന്റെ പ്രബോധനധാരയിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഈ ആദർശ മുന്നണിയിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ മുന്നണിയിൽ കണ്ണികളാവാൻ നിങ്ങളോട് വിനീതമായി ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാക്കി വന്ന വിഷയങ്ങൾ സൗകര്യം പോലെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഇവിടെ പരാമർശിച്ച വിഷയങ്ങളിൽ കൃത്യമായ മറുപടികളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടെങ്കിൽ മറുപടിക്ക് വേണ്ടിയൊരു മറുപടി വെക്കേണ്ടതില്ല. കൃത്യമായി നമ്മളിവിടെ അവതരിപ്പിച്ച വിഷയത്തിൽ കള്ളത്തരങ്ങൾ വല്ലതും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു കളവ് ഞാൻ സൂചിപ്പിക്കാം അവസാനത്തിൽ നിന്ന്. അബ്ദുസ്സലാം സുല്ലമിയോട് തിരൂരങ്ങാടി വെച്ച് നിങ്ങൾ ഹദീസ് നിഷേധിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ, 60 ഹദീസ് നിഷേധിക്കുന്നില്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞു എത്രേ, ഞാൻ 60 ഹദീസ് നിഷേധിച്ചത് കൊണ്ട് എന്ത് നഷ്ടമുണ്ടായത്? ഞാൻ എന്റെ സുഹൃത്തിനെ വീണ്ടും വെല്ലുവിളിച്ച് വെല്ലുവിളികളുടെ കൂട്ടത്തിൽ ഒരു വെല്ലുവിളിയായിട്ട് എന്റെ സുഹൃത്ത് ഏറ്റെടുക്കുക. ആ ചോദ്യവും ഉത്തരവും ഒന്ന് ഹാജരാക്കാൻ എന്റെ സുഹൃത്തിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ബഹുമാന്യനായ അബ്ദുസ്സലാം സുല്ലമി ജീവിതം മുഴുവൻ, ജീവിതകാലം മുഴുവൻ ഈ ഇസ്ലാമി പ്രസ്ഥാനത്തിനും ഈ ആദർശത്തിനും വേണ്ടി സമർപ്പിച്ച അബ്ദുസ്സലാം സുല്ലമിയുടെ പേരുച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത ഈ ആൾക്കാർ അബ്ദുസ്സലാം സുല്ലമിയെ കുറിച്ച് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഞാനിതാ ഈ വെല്ലുവിളി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. സലാം സുല്ലമിയോട് നിങ്ങൾ ഹദീസ് നിഷേധിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അബ്ദുസ്സലാം സുല്ലമി ഞാൻ ഹദീസ് നിഷേധിച്ചുകൊണ്ട് എന്ത് നഷ്ടമാണ് ഉണ്ടായത് എന്ന ആ ചോദ്യവും ഉത്തരവും ഒന്ന് ഹാജരാക്കാൻ എന്റെ സുഹൃത്തിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. സുഹൃത്തുക്കൾ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തിരൂരങ്ങാടിയിൽ വെച്ച് ആ ചോദ്യം സലാം സുല്ലമിക്ക് നേരെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഹദീസ് നിഷേധിക്കുന്നില്ലേ എന്ന ചോദ്യം, ആ ചോദ്യവും ഉത്തരവും ഇവിടെ. കൃത്യമായും അബ്ദുസ്സലാം സുല്ലമി ഞാൻ അങ്ങനെ ഒരു ഹദീസ് നിഷേധിക്കുന്നില്ല, അങ്ങനെ എന്റെ പേരിൽ ഹദീസ് നിഷേധം ഈ ആരോപകർ പോലും വിശ്വസിക്കുന്നില്ല എന്ന് തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ട്. തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ 60-ലധികം സഹിയായ ഹദീസുകൾ നിഷേധിക്കുന്നു എന്ന ഒരു പ്രചാരമുണ്ടല്ലോ. ആ ഹദീസുകളിൽ ജിന്ന്, സിഹ്റ് വിശ്വാസങ്ങളുണ്ടെങ്കിലോ?
അപ്പൊ എന്റെ പ്രശ്നമായിട്ട് വരണ്ട മക്കളെ, എന്റേത് നിങ്ങൾ എന്റെ വീട്ടിക്ക് അബ്ദുറഹ്മാൻ സലഫി എന്റെ വീട്ടിക്ക് വരുന്നുണ്ട്, ഞങ്ങളെ കൂടെ പറഞ്ഞിട്ട് അബ്ദുറഹ്മാൻ സലഫിയോടല്ലേ എന്റെ വീട്ടിൽ എന്നെ ക്ഷണിച്ചു വന്നിട്ടില്ല എന്നറിയാം. എന്നാ ISMR എന്നെ കത്തെഴുതി ക്ഷണിച്ചിട്ടില്ല. ഇത് കത്ത് എന്റെ കൂടെ ഉണ്ട്. നിങ്ങളെ ഇത് കത്ത് കാണിച്ചു തരണ ഞങ്ങൾക്ക് എന്റെ കൂടെ ഞങ്ങളെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ നിങ്ങൾ വന്നില്ലേ ഉസ്മാൻ മദനി അബ്ദുറഹ്മാൻ സലഫി കത്തെഴുതി നിങ്ങൾ എന്റെ ക്ഷണിച്ചിട്ട് ഇന്നും നിങ്ങൾ പറഞ്ഞെന്താ ജാമീൻ എന്നെ പുറത്താക്കില്ല എന്നല്ലേ? നിങ്ങൾ ഞാൻ ജാമീൻ രാജിച്ചു വരുമ്പോൾ നിങ്ങൾ ജാമീന്റെ അവിടെ ഫസൽ മീറ്റിംഗ് സംഘടിപ്പിച്ചില്ലേ? ജാമീന്റെ അടുത്ത് നമ്മൾ സ്റ്റേജ് എട്ടി പ്രസംഗിച്ച് സുല്ലമിനെ ഞങ്ങൾ പുറത്താക്കില്ല പറഞ്ഞിട്ട് ഞാനിതൊക്കെ ഹദീസിൽ എഴുതിയാണെങ്കിൽ ഞാൻ ജാമ്യം എടുത്താൻ പാടുണ്ടോ? ഇല്ലെങ്കിൽ പറയും കൂട്ടരെ, ഞാൻ ജാമീന് പുറത്തുനിന്ന് അന്ന് ആഴ്ച തന്നെ നിങ്ങൾ അവിടെ മീറ്റിംഗ് സംഘടിപ്പിച്ചോ ചെമ്പക്കുത്ത്? കാരണം ചെമ്പക്കുത്ത് ജനങ്ങൾക്കറിയാം ഞാൻ ജോലി രാജിച്ചാൽ ചെന്നതാ, ഇവന്മാരൊന്നും അവിടെ അടുക്കാനില്ലായിരുന്നു. അതുപോലെ കുഴപ്പമുണ്ടാക്കുന്നവർക്കറിയാം. അതിൽ ഒരു മീറ്റിംഗ് വിശദീകരണം വെച്ചവിടെ പൊതു മീറ്റിംഗ് സുല്ലമിനെ ഒഴിവാക്കിയതല്ല. ഇന്ന് നിങ്ങൾ എന്റെ PF തന്നോ? ഞാൻ സ്കൂൾ ജോലി രാജിച്ച് 30 കൊല്ലത്തെ സർവീസിന്റെ ഹോട്ടലിൽ 5 കൊല്ലം നിന്നിട്ട് 10 പൈസ ചോദിച്ചിട്ടില്ല. എന്റെ ശമ്പളത്തിന് പിടിച്ച DF വരെ എഴുതി തന്നിട്ടില്ല. അത് ചോദിക്കുമ്പോ എന്താ അറിയാ, അതിന് സുല്ലമിനെ പുറത്താക്കിയിട്ടില്ല. ഇപ്പോൾ കിട്ടണമെന്നാ. ഇനി ഞാൻ ഹൈക്കൽ പോന്ന ഈ മുബാറക്ക് ഇപ്പൊ അങ്ങോട്ട് പോരുവോ? ഞാൻ KNM പോന്ന അപ്പേക്ക് പോരുന്ന ഇപ്പൊ ഇവിടെ ലെക്ചർ പോയല്ലോ, എന്റെ ശിഷ്യൻ തന്നെയാ. ഓൻ തന്ന പുസ്തകമൊക്കെ ഈ പുസ്തകത്തിന്മേൽ പേര് വരെ കാണാം, മുജീബ് റഹ്മാൻ കരുവാരക്കുണ്ട് ഇറങ്ങാണ്ട്. ഇത് ജിന്നുബാദന്റെ സീർബാദന്റെത്. ഇത് അൽമനാറ. ഇവിടെ നിങ്ങൾ മലയാളത്തിൽ മുജീബ് റഹ്മാൻ കരുവാരക്കുണ്ട്. ഓനാണ് എനിക്ക് ഈ അൽമനാറ എനിക്ക് തരുന്നത്. നിർത്തോക്കിങ്ങള് ഓൻ ഇത് തന്നെയാ മുജീബ് റഹ്മാൻ കരുവാരക്കുണ്ട്. ഓനാണ് ഈ അൽമനാർ എനിക്ക് തരുന്നത്, ഈ സീർബാദനെ എതിർത്ത എഴുതിയത്. നിങ്ങളിങ്ങനെ കാണാം. ആ അപ്പൊ ഇത് പ്രശ്നമൊന്നുള്ളൂ, ഞാനിതിന് ക്രുദ്ധല്ല, ഞാൻ സത്യം ഇതാക്കിയെന്നുള്ളൂ. ഇനി ഞാനവിടെ പോയി ഇന്നും ഞാൻ വിളിക്കാൻ സ്വീകരിക്കൂലേ? ഇനിയോ പണ്ഡിത ചർച്ച സംഘടിപ്പിച്ച് അബ്ദുറഹ്മാൻ സലഫി എന്നെ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞു, സുല്യം നിങ്ങൾക്ക് വ്യതിയാനൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കണമെങ്കിൽ നിഷ്പക്ഷത പുലർത്തണം എന്ന് പറഞ്ഞു. പണ്ഡിത ചർച്ചന്റെ 3 ദിവസം ബുധനാഴ്ച ഡേറ്റ് വരെ എനിക്ക് ഓർമ്മയുണ്ട്. പണ്ഡിത ചർച്ച സംഘടിപ്പിച്ചതിന്റെ 3 ദിവസം മുമ്പ് എന്നെ ഓഫീസിലേക്കൊന്ന് വിളിച്ച്, ഒമ്പതാം പ്രിൻസിപ്പാൾ, അപ്പൊ ഞാൻ ചെല്ലണല്ലോ, ചെന്ന് ഇത് പറഞ്ഞ് പണ്ഡിത ചർച്ചയിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കാൻ കഴിച്ചെങ്കിൽ നിങ്ങൾ മൗനം വീക്ഷിക്കി. ഇപ്പൊ ഇപ്പം പറയുന്ന മൗനദീക്ഷികൾ മുനാഫിക്കാണെന്നാ. ഈ ഗ്രൂപ്പിസത്തിൽ മൗനം ദീക്ഷിക്കണമല്ലേ? എന്നോട് പറഞ്ഞു മൗനം ദീക്ഷിക്കണം, നിങ്ങൾക്ക് വ്യതിയാനമില്ല എന്നറിഞ്ഞ്. ഞങ്ങളെ പറയില്ല നിങ്ങൾക്ക് വ്യതിയാനമുണ്ട് എന്ന്. ഈ ഭരണമൊക്കെ പണ്ട് എഴുതിയതാ. അപ്പൊ ഇതൊന്നും ഒരു പ്രശ്നമല്ലാത്ത വെറുതെ പറിച്ചിരുന്നുള്ളൂ.
തുടർന്ന് പിന്നീട് വന്ന ചോദ്യത്തിനാണ്. പിന്നീട് വന്ന ചോദ്യം ഇവരുടെ നേതാവായ, ഇവരുടെ പണ്ഡിതനായ, ഇവർ കൊണ്ടു നടന്ന ഈ അന്ധവിശ്വാസ പ്രചാരണത്തിന് മുഴുവനും ഇവർ കൊണ്ടു നടന്ന ശംസുദ്ദീൻ പാലത്ത് ചെമ്മാട് പള്ളിയിലെ മെമ്പറിൽ വെച്ച് നടത്തിയ ചില വിഷയങ്ങൾ പരാമർശിച്ചുകൊണ്ടായിരുന്നു ചോദ്യം. ഒന്നാമത്തെ ചോദ്യം മുഷ്ടി ചുറ്റി എഴുന്നേൽക്കുന്നതിനെ കുറിച്ചാണ്. നമസ്കാരത്തിൽ നിന്ന് മുഷ്ടി ചുറ്റി എഴുന്നേൽക്കുന്നതിനെ കുറിച്ചാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം വന്നപ്പോ അബ്ദുസലാം സുല്ലമി തൊട്ടു മുമ്പത്തെ ഉത്തരത്തിന്റെ ബാക്കിയായിട്ടാണ് തുടർന്നതാ. ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ 60 നിശ്ചയിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ നഷ്ടം ഉണ്ടായിനോ, ഇവരെ കൊണ്ടുണ്ടായ നഷ്ടം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ആ ഉത്തരം പറഞ്ഞത്. ആ ഉത്തരം തന്നെ ഒന്ന് മുഴുവനെടുട്ടെ. അതിൽ പറയുന്നുണ്ട് ഇവര് പറയുന്നത് ഞാൻ 60 നിശ്ചയിച്ചു എന്ന്. അവൻ അങ്ങനെയാണെങ്കിൽ എന്ത് നഷ്ടമാണെന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമെന്ന്. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഇവിടെ നമ്മളെ സുഹൃത്ത് ഈ വിഷയത്തിൽ ഒരു പരാമർശം നടത്തിയിരുന്നു. ഈ ഒരു നമ്മളെ മുജാഹിദ് ബാലുശ്ശേരി മുടി വെള്ളം, മുടി ഒറിജിനൽ ആണെങ്കിൽ, കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടി ഒറിജിനൽ ആണെങ്കിൽ ആ വെള്ളം കുടിക്കാൻ മർക്കസ് സഖാഫത്തി സുന്നിയിൽ ഞങ്ങളുണ്ടാകും എന്ന് ഇയാൾ പറഞ്ഞ, ബാലുശ്ശേരി പറഞ്ഞ ക്ലിപ്പ് ഇവിടെ ഇട്ടതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ എന്താ, അങ്ങനെ ഒരു മുടി ഇപ്പൊ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഒരു മുടി ഇപ്പൊ ഇല്ല എന്നത് ആലങ്കാരികമായി പറഞ്ഞതാണല്ലോ. എന്തേ ആ ആനുകൂല്യമെങ്കിലും ഈ വാക്കിന് കൊടുത്തൂടെ? ഞാൻ 60 നിശ്ചയിച്ച് നിങ്ങൾ പറയണ്ടല്ലോ, എന്നാ ഒരു നഷ്ടം ചൂണ്ടിക്കാണിച്ചാൽ എന്താ അതിന്റെ അർത്ഥം?
ഒരു ഹദീസ് നിഷേധിച്ചാൽ നിങ്ങൾ സുന്നത്ത് നഷ്ടപ്പെട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ കഴിയണം. ഏത് സുന്നത്താ നഷ്ടപ്പെട്ടു? എന്നാ ഇവര് പുതിയ പുതിയ ചില പഠനങ്ങൾ നടത്തി എന്നതിന്റെ പേരിൽ ചിലരൊക്കെ ഇറക്കുമതി ചെയ്തപ്പോ ഉണ്ടായ നഷ്ടങ്ങൾ പറഞ്ഞപ്പോഴാ.
സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇപ്പോൾ ചിലർ മുഷ്ടി ചുരുട്ടിയാണ് എഴുന്നേൽക്കുന്നത്. സെഫ് കേടില്ല, അകറ്റാ ഇങ്ങനെ ചെയ്യുന്നത് സുല്ലമിയുടെ അഭിപ്രായം.
ദജ്ജാലിനെ അകറ്റാൻ.
ആ നോക്കി, ഇതന്നെയാ പറഞ്ഞത്. ഞാൻ 60 ഹദീസ് ലൈഫാക്കിയിട്ട് മുജാഹിദ് എന്തെങ്കിലും നഷ്ടപ്പെട്ടുള്ള സുന്നത്ത് നിങ്ങൾ 60 ഹദീസ് ലൈഫാക്കി പറയില്ലാതെ കൂട്ടരെ ഞാൻ ലൈഫാക്കിയോണ്ട് മുജാഹിദ് പ്രസ്ഥാനം വിശ്വസിച്ചു പോകുന്ന ഏത് വിശ്വാസത്തിനെ നഷ്ടം സംഭവിച്ചത്? ഏത് സുന്നത്തെ അവർക്ക് നഷ്ടപ്പെട്ടത്? നിങ്ങൾ നൂറ് നൂറ് സുന്നത്തെ നഷ്ടപ്പെടുക. എന്താ പ്രശ്നം എന്നറിയോ? അതായത് നബിന്റെ ബുഖാരി മുസ്ലിം ഹദീസുണ്ട്, നബി എഴുന്നേൽക്കുമ്പം യജിലിസു യസ്തവി ഖായിമൻ, ഒന്ന് നില നിൽക്കും, നിന്നിട്ട് പൊന്തുന്ന, യഅ്തമിദു അലൽ അർളീന, ഭൂമിയിൽ അവലംബിക്കും. ബുഖാരി മുസ്ലിമിനത്. അപ്പൊ ഇബിന് കയ്യും സാദുൽ മാദിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ, സുജൂദിന് എഴുന്നേൽക്കുമ്പോൾ കയ്യ് നിലത്തന്നെ തട്ടാൻ പാടില്ല, കാരണം ഭാരം മുട്ടുമൽ വരണം. യഅ്തമിദു അലൽ അർളി എന്നുള്ളൂ, കയ്യുമ്മൽ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ ബുഖാരി റിപ്പോർട്ടിൽ യഅ്തമിദു അലൽ അർളീന. അപ്പൊ കാലിങ്ങനെ കുത്തിയിട്ട് കയ്യ് തൊടമൽ വെക്കണം, എന്നിട്ട് പൊന്തണം എന്ന് പറഞ്ഞു. ഇബിന് കയ്യും സാദുൽ മാദ് കയ്യ് നിലത്തന്നെ തട്ടാൻ പാടില്ല. അപ്പോൾ ഹദീസിലുണ്ട് അല്ല, ബാലൻസ് ഒക്കാൻ വേണ്ടി നബി എന്താണ് യഅ്തമിദു അലാ യദൈഹി യഅ്ജുനു അലാ യദൈഹി എന്നുണ്ട്. ചില റിപ്പോർട്ട് ബുഖാരിന്റെ റിപ്പോർട്ടിൽ അലൽ അർളി എന്നുള്ള. അപ്പൊ ഇബിന് കയ്യും വ്യാഖ്യാനിച്ച് ഭൂമിയിൽ അവലംബിക്കുക എന്ന് പറഞ്ഞാൽ കാലുകൊണ്ട് അവലംബിക്കുക, ഇങ്ങനെ കാലുകൊണ്ട് അവലംബിച്ച് കൈ മുട്ടുമ വെച്ചിട്ട് ഇങ്ങനെ പൊന്തണം, കൈ തൊടാൻ തന്നെ പാടില്ല. അപ്പൊ അൽബാനിയൊക്കെ പറഞ്ഞ അതല്ല, കൈ എന്താണ് മുട്ട് കൈ നിലത്ത് വെക്കണതിന് വിരോധമല്ല. അതിനുദ്ധരിച്ചതാ യഅ്തമിദ പറഞ്ഞാല് യൈജിന് എന്ന് പറഞ്ഞാൽ അൽമനെ എടുത്തോക്ക്, അജനക്കര അർത്ഥം ഗോതമ്പ് മാവ് ചുട്ട്, രണ്ടാമത്തെ അർത്ഥം കൈ ഭൂമിയിൽ വെക്കുക. അപ്പൊ യഅ്തമി യൈജിന് അലൽ അർളി എന്ന് പറഞ്ഞാൽ യഅ്തമിദ അലൽ അർളി ഒന്നെന്നെ. അപ്പം നമ്മൾ വീഴാതിരിക്കാൻ വേണ്ടി കൈ ഭൂമിയിൽ വെക്കണത് തെറ്റില്ല. ഇങ്ങനെ മുഷ്ടി ചുരുട്ടണം അൽബാനി പറയില്ല കേട്ടോ, വെള്ളിങ്ങനെ ചുറ്റി പിടിച്ചെന്നുള്ളത്. കയ്യ് ഇതിന് കയ്യും സാധനം കൈ ഭൂമി തന്നെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ്. കാരണം ബുഖാരി മുസ്ലിമിന്റെ ഹദീസിൽ ഭാരം കാൽമ വരണമെന്നാ, എന്നിട്ടിങ്ങനെ നേരെയായി നിന്നിട്ട് പൊന്തണമെന്നാ. അപ്പൊ കയ്യ് മുട്ടുമേൽ വെച്ചിട്ട് പൊന്തണമെന്നാ സാദുൽ മഅദില്. അപ്പൊ അതിനെ എതിർത്തും കൊണ്ട് അൽബാനി പറഞ്ഞ് ഇതിന് കയ്യും പറഞ്ഞ പരിപൂർണ്ണ ശരിയെന്നല്ല, കൈ ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെക്കാന്നാണ്. മുറിച്ച് ചുരുട്ടാൻ ആരും പറഞ്ഞിട്ടില്ല. ഇനി അൽമനാലെന്നെ ഏഫിന്റെ വലിയ ഷേഖിന്റെ പത്തിബിണ്ടല്ലോ, ഇഞ്ചെന്ന് വെച്ചിട്ടുണ്ടല്ലോ അൽമനാർകൾ അൽമനാൽ എഴുതിയല്ലേ അലക്കി ആപ്പി അബ്ദുൽ ഖാദർ അലവി.
മുഷ്ടി ചുരുട്ടാൻ പാടില്ലാത്ത ഭാഷ പഠിക്കാത്തോണ്ടാണ്. അജനാന്ന് എതുമ്മൽ ഇതാക്കുമ്പം കൈ ഭൂമിയിൽ വെച്ചിരുന്ന ഗോതമ്പ് ഇതാക്കിന്നല്ല എന്നാ പറഞ്ഞ നിഘണ്ടൊക്കെ എടുത്ത് ടാപ്പി തന്നെ ഇതാക്കിക്കണം. ഇങ്ങോട്ട് അഭിപ്രായം ചോദിച്ചണ്ട, അൽമനാഫ് ചോദിച്ചോളി.
അടുത്ത ചോദ്യം വന്നത് അബ്ദുസ്സലാം സുല്ലമിക്ക് അടുത്ത ചോദ്യം വന്നത് സ്ത്രീകൾ ചേലാകർമ്മം നടത്തുന്നത് സുന്നത്താണ് എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ചായിരുന്നു. അപ്പോഴും അബ്ദുസ്സലാം സുല്ലമി അതേ ചോദ്യത്തിന്റെ തുടർച്ചയായിട്ടാ പറഞ്ഞത്. ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ 60 ഹദീസ് നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ട് എന്ത് നഷ്ടമുണ്ടായത്?
വിഷയവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും പ്രസക്തമായ ഒരു ചോദ്യം എന്നുള്ള നിലയ്ക്ക് വായിക്കാണ്. ആണുങ്ങൾക്ക് ചേലാകർമ്മം ഫർളും സ്ത്രീകൾക്ക് സുന്നത്തുമാണെന്ന് AP group യുവജന സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ കുത്തുബയിൽ കേട്ടു. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
അങ്ങനെ നടപ്പാക്കി കളിന്ന പെണ്ണുങ്ങൾക്കൊക്കെ ചില കർമ്മം നടത്തുക. അത് പെണ്ണുങ്ങൾക്ക് മാറോലിയാണ്. പെണ്ണുങ്ങൾക്ക് പറഞ്ഞ ഹദീസൊന്നും സഹിയല്ല, ഒക്കെ മാറോലിയാണ്. അത് അൽബാനി എന്നെ മുഴുവൻ മാറോലാക്കിക്കുന്നു. നിങ്ങളെ ഷെയ്ഖുണ്ടല്ലോ, ആ ഷെയ്ഖ് എന്നെ പെണ്ണുങ്ങൾക്ക് ചേലാകർമ്മം നടത്താനുള്ള ഹദീസൊക്കെ പോക്കാണ് അറിഞ്ഞിക്കണ്. ആണുങ്ങൾക്ക് തന്നെ പണ്ഡിതന്മാർ ബുഖാന്റെ ഒക്കെ റിപ്പോർട്ട് നോക്കിയാൽ അത് സുന്നത്തുള്ള, അത് ഇസ്ലാമിൽ മുസ്ലിം വേർതിരിക്കണതല്ല, ഘടകമൊന്നുമല്ല. അതിന് നല്ലൊരു കാര്യമാണ് വൃത്തിയാക്കലാന്നൊക്കെയുള്ളൂ. പെണ്ണുങ്ങൾക്കുള്ള മാറോലിയാണെങ്കിൽ അതല്ല, അതുകൂടി നടപ്പാക്കി കളി. അങ്ങനെ കൊണ്ടാണ് കിട്ടട്ടെ. ഞാൻ 60 ഹൈഫായ ഹദീസായിട്ട് മുജാഹിദൊക്കെ മാറ്റം വന്നിട്ടില്ല. ബുഖാരി 60 ഹദീസ് ബുഖാരി മുസ്ലിം മുജാഹിദ് പ്രസ്ഥാനം നടന്നു വന്ന പ്രവർത്തനത്തിനോ വിശ്വാസത്തിനോ മാറ്റമില്ല. നിങ്ങളുടെ ഈ സൈസാണോ?
ഇതില് അബ്ദുസ്സലാം സുല്ലമിയുടെ ആ വാക്കിൽ വന്ന അവിടെ വന്ന ഒരു അവ്യക്തത മാത്രം മുറിച്ചു മാറ്റിയിട്ട് ഞാൻ 60 ഹദീസ് നിഷേധിച്ചിട്ട് എന്ത് നഷ്ടം ഉണ്ടായത് എന്ന ക്ലിപ്പ് ഇവര് മാത്രമല്ല പേരോടിനും അബ്ദുൽ ഹമീദ് ഫൈസിക്കും എല്ലാവർക്കും കൊണ്ട് വിതരണം ചെയ്തു. എന്നിട്ട് ബഹുമാനായ അബ്ദുസ്സലാം സുല്ലമിയെ 60 ഹദീസ് നിഷേധിച്ചു എന്ന് പൊതുസമൂഹത്തിൽ വെല്ലുവിളിച്ച ആളായിട്ട് ഇവര് പ്രചരിപ്പിച്ചു. ക്രൂരമായ തട്ടിപ്പാണ് നടത്തിയത്. ഇത്തരത്തിലുള്ള കള്ളത്തരം ഞാൻ പറഞ്ഞു വന്നതാണ്. ഇത്തരത്തിലുള്ള കള്ളപ്രസ്താവനകളും കള്ളത്തരങ്ങളും മാറ്റിവെച്ച് ബഹുമാന്യ സുഹൃത്തുക്കള് ഈ വിഷയത്തിൽ സത്യസന്ധമായി പഠനം നടത്താനും സത്യസന്ധമായി കാര്യങ്ങളെ സമീപിക്കാനും പഠിക്കുക. അതിനുവേണ്ടി തയ്യാറാവുക. അപ്പൊ നിങ്ങൾക്ക് ഈ കലക്കുവെള്ളം, നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച കലക്കുവെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ ഈ മീൻപിടുത്തമൊക്കെ നിങ്ങൾ സഹിക്കേണ്ടി വരും. മീൻ പിടിക്കും ഞങ്ങള്. കാരണം ആദർശത്തിന്റെ ചൂണ്ട ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ ആദർശത്തിന്റെ ചൂണ്ട ഞങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കും. ഈ ആദർശത്തിലേക്ക്, ഈ ആദർശം മനസ്സിലാക്കാൻ മനസ്സിൽ വിദ്വേഷവും വൈരാഗ്യവുമില്ലാത്ത ആൾക്കാർ തയ്യാറുണ്ടെങ്കിൽ അതിൽ വരും. അതിന് പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ അതാണ് ഇസ്ലാഹി പ്രസ്ഥാനം എക്കാലത്തും ഈ സത്യപ്രബോധനം എപ്പോഴും നിറവേറ്റിക്കൊണ്ടിട്ടുണ്ട്. അത് ഒരിക്കലും കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കലായിട്ടില്ല. നമ്മുടെ എതിരാളികളുടെ പ്രശ്നങ്ങളിലുള്ള സമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം മുടിയുടെ വിഷയം ഉണ്ടായി, ഇപ്പൊ ഇന്നിതാ പുതിയ വിഷയങ്ങളുണ്ടായി, ഇതിലൊക്കെ നമ്മൾ ഇടപെടും. ഇത് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കില്ല. യഥാർത്ഥ ആദർശം പഠിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്.
അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വിഷയത്തിൽ തുടരുകയാണെങ്കിൽ വീണ്ടും നമുക്കിവിടെ വരാം. ഇതിൽ ഇപ്പൊ നമ്മളിവിടെ പ്രദർശിപ്പിക്കാതെ പോയ വിഷയങ്ങളൊക്കെ നമുക്ക് പ്രദർശിപ്പിക്കാം. ഏതായാലും ഈ വിഷയത്തിൽ സുഹൃത്തുക്കള് ഒന്നുകൂടെ മാന്യമായി ഈ കാര്യങ്ങളെ സമീപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നമ്മൾ ഇതുവരെ പഠിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഇതിന്റെ പ്രഖ്യാപിത ആദർശങ്ങളെ കൈയൊഴിഞ്ഞതിൽ നിന്ന് തിരിച്ചു വന്ന് യഥാർത്ഥമായി ഇതിന്റെ പ്രമാണബദ്ധമായി നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചു തന്ന ഇതിന്റെ ആദർശധാരയിലേക്ക് തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനാവശ്യ വാശികളും അതുപോലെ തന്നെ വൈരാഗ്യങ്ങളും ശത്രുതകളും ഒക്കെ മാറ്റിവെച്ച് ദീനിന്റെ വിഷയത്തിൽ സ്വന്തം പരലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയെങ്കിലും ഈ വിഷയത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാനും അസത്യത്തെ നിരാകരിക്കാനുമുള്ള ആർജവവും തന്റെ ഇടവും തൗഫീഖും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.